നാടൻ തട്ടുകട. ഇപ്പോൾ ഒരു ഒരു മണിയായി കാണും കേട്ടോ. ചായ, ബോട്ടി, കോഫി, ലിവർ, അപ്പം, ചിക്കൻ, പുട്ട്, താറാവ്, ഇടിയപ്പം, കാള, ദോശ, മുയൽ, ചിക്കൻ പൊറട്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. തന്തൂരി റൊട്ടി, ബീഫ് ഫ്രൈ, അൽഫാം, മന്തി, ഫിഷ് ഫ്രൈ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉള്ളൊരു തട്ടുകടയാണ് നാടൻ തട്ടുകട. നാടൻ തട്ടുകട എന്നാണ് അതിൻ്റെ പേര്. ഇപ്പം ഏകദേശം അങ്കമാലി എടുക്കാറായിട്ടുണ്ട്. ഇതുവരെ അങ്കമാലി എത്തിയിട്ടില്ല. അപ്പോൾ ഓക്കെ, രാത്രിയായപ്പോൾ ഹെവി വാഹനങ്ങൾ ഇറങ്ങി തുടങ്ങി. അപ്പോൾ ഒരു മണിയായിട്ടും ചെക്കിങ്ങിൻ്റെ ഷോപ്പൊന്നും അടച്ചിട്ടില്ല കേട്ടോ. ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റ് അതൊക്കെ അടച്ചു. ഏകദേശം അങ്കമാലി എടുക്കാറായെന്ന് തോന്നണേ കണ്ടിട്ട്. വാഹനങ്ങളുടെ സ്പീഡ് കണ്ടിട്ട് അങ്ങനെ തോന്നണേ. ഒരു മണിയായിട്ടുണ്ടാവും. ഒരു മണിയായിട്ടുണ്ടാവും എന്നല്ല, ഒരു മണി കഴിഞ്ഞിട്ടുണ്ടാവും ചിലപ്പോൾ. ഒരു കഴിഞ്ഞു, അടച്ചു ഫുഡ്. ഇപ്പോൾ സമയം പന്ത്രണ്ട് അമ്പത്തഞ്ച്. ഇപ്പം ഞങ്ങൾ ഇതേ Angamaly K S R T സ്റ്റാൻഡിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് അങ്കമാലിയിലെ കെ എസ് ആർ ടി സ്റ്റാൻഡാണ്. അവിടെ ഒരു പഴയ ബസ്സും കിടപ്പുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് കുറച്ചുകൂടി പോകണം. അപ്പോൾ പന്ത്രണ്ട് ഒരു മണിയാകുമ്പോൾ വന്നു വെളുപ്പിന്. അങ്കമാലി എത്തിയപ്പോൾ ഒരു മണി. ഓക്കെ, വാ, ഒരു മണി. അപ്പോൾ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആലുവ ലക്ഷ്യമാക്കി പോവുകയാണ്. ഇപ്പോൾ K S R T C അവരുടെ ഒരു സൂപ്പർ ഫാസ്റ്റാണ് പോകുന്നുണ്ട്. സൂപ്പർ ഡീലക്സ് ആണ് എയർബോ അല്ല, അത് കോയമ്പത്തൂരൊക്കെ ആയിരിക്കും. സ്ഥലം സൈഡ്. ഓക്കെ, അപ്പം ഇനി ആലുവ ലക്ഷ്യമാക്കിയാണ് പോകുന്നത്, ആലുവ. അപ്പോൾ ആലുവ എത്തിയിട്ട് എത്ര സമയമാവും നോക്കാം കേട്ടോ. അപ്പോൾ അങ്കമാലിയിലെ വെളുപ്പിന് ഒരു മണിക്കുള്ള കാഴ്ചകളാണിട്ടത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നേരെ പോയപ്പോൾ പുറകെ ശ്രദ്ധിക്കാത്തതുകൊണ്ടേ വാഹനങ്ങൾ ലെഫ്റ്റിലേക്ക് കയറി വന്നു. കെ എസ് ആർ ടി സിക്ക് ആ സൈഡിൽ കൂടി കയറി വരും അവർ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വേണം പോകാൻ. ഇപ്പോൾ ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. അതിന് കൈ കാണിച്ചേക്കാം. കോഴി വണ്ടിയൊക്കെ ചീറിയാ പോണത് കേട്ടോ. വണ്ടി വണ്ടികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, ലോഡും വണ്ടി. ഇപ്പോൾ വെളുപ്പിന് ഒരു മണി. അപ്പം നമ്മൾ ഇപ്പോൾ ഇവിടെയൊക്കെ കാലിയടിച്ചിരിക്കണ്ട, ഇത്രയും ഭാഗത്തുള്ളൂ. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ അങ്കമാലിയിൽ. ഇന്നിപ്പോൾ അവധിയും കൂടി ആയപ്പോഴേ. ഇപ്പം ഈ സമയത്ത് അങ്കമാലിയിൽ ടീ ഷോപ്പുകളൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ. ടീ ഷോപ്പുകളൊക്കെ തുറന്നിട്ടുണ്ട്. ടീ, കോഫി അങ്ങനെയുള്ള ഷോപ്പുകളൊക്കെ തുറന്നിട്ടുണ്ട്. പോക്കുണ്ട്. ഒരുത്തന് അതിലെ ഒരുത്തന് ഇതിലേ വണ്ടി. ഇപ്പോൾ വെളുപ്പിന് ഒരു മണിയായിട്ടാ. നമ്മൾ അങ്കമാലി കഴിഞ്ഞ അങ്കമാലി ജംഗ്ഷൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. വെളുപ്പിന് ഒരു മണിയായി. നമുക്ക് ഇച്ചിരി കുറച്ചങ്ങോട്ട് റൂട്ട് മാറിപ്പോയ ഒരു അബദ്ധമായി. അപ്പോൾ ആലുവ ലക്ഷ്യമാക്കിയാണ് പോണത്. ഓ ഷിറ്റ്, ചില സ്ഥലത്ത് വന്നിട്ട് ആകെ അലമ്പാക്കി കളയും റോഡ്, നമുക്കറിയാനും പറ്റൂല. ഓ ഷിറ്റ്, ഇക്കത്തെ പോക്കാണ് പോണത്. എവിടെ പോകണമൊന്നുമില്ല കേട്ടോ, വെറുതെ ഒച്ച മാത്രമേ ഉള്ളൂ. ഒക്കെ സ്പോർട്സ് വണ്ടികളാണ് അങ്ങനെ പോവുള്ളൂ. ഈ വണ്ടിയൊക്കെ ഇങ്ങനെ പോകാനാണ്, വെറുതെ മൂളി മൂളി നിൽക്കാന്നല്ലാതെ വേറെ ഗുണമൊന്നുമില്ല. നാല് സിലിണ്ടർ അഞ്ച് സിലിണ്ടർ ഒന്നും വെച്ചൊന്നും അമ്മാതിരി പോക്കൊന്നും പോകാൻ പറ്റില്ല.
വയനാട് വയനാടൻസ് തട്ടുകട, വയനാടൻസ് തട്ടുകട. ഈ തട്ടുകടകളൊക്കെ എടുക്കുന്നതിൻ്റെ ഉദ്ദേശം വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഒരു മണി കഴിഞ്ഞു, ഒരു ഒന്നേ കാലൊക്കെ ആയി കാണും. അപ്പോൾ സ്വാഭാവികമായിട്ട് അതൊക്കെ ലൈവായതുകൊണ്ട് മാത്രം എടുക്കണതാണ് കേട്ടോ. ഈ ഒരു ഒന്നേ കാലിനൊക്കെ അത് ലൈവാണ് ഓൾറെഡി, അതുകൊണ്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ രാത്രി ലൈവായിട്ടുള്ള ചില ഭാഗങ്ങളാണ് ഹൈവേ, ഇതുപോലത്തെ വാഹനം തിരക്കും തട്ടുകടകളും. അപ്പോൾ നമ്മുടെ ലക്ഷ്യം ആലുവ. ഓക്കെ, നല്ല ഇറക്കമുണ്ടാ, ലൈറ്റുള്ളതുകൊണ്ട് കണ്ടു കാണാം. ഞാൻ കുഴി വന്നാ കൈ വലിയ ആട്ടം ഉണ്ടായില്ല. ഓ, കുറച്ച് ഇറക്കം കിട്ടി, കുറച്ച് ദൂരം അങ്ങ് കിട്ടി. ചവിട്ടാണ്ട് ഒത്ത് പോകുന്നു, ആ കയറ്റം കയറി പോകുന്നു കുറച്ച്. അപ്പോൾ ഓക്കെ, എന്നാ ഏതൊരു വണ്ടി വരുന്നുണ്ട്, തൊട്ട് പുറകിലാന്ന് തോന്നുന്നു. തൊട്ട് പുറകിലായിരുന്നു. ഹെവി ലോഡാണ്, കമ്പി എന്തോണ്. അപ്പം ഇതൊക്കെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. ഇതൊരു പരസ്യം കേട്ടോ. വണ്ടികളങ്ങനെ തലങ്ങമ്മലം പോകണുണ്ട്. ബ്രൈഡ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ പരസ്യമാണ്. അവർ ലൈറ്റൊക്കെ ഇടാൻ രസമായിട്ട് വെച്ചേക്കുക. അപ്പോൾ ഓക്കെ എന്നാ. അപ്പം മുകളിൽ കാണുന്ന കമ്പനി തന്നെയാണ് ബ്രൈഡ. ഇവിടെ ചായക്കട കാണാൻ പറ്റില്ല, അത് ലൈറ്റ് ഭയങ്കര ഇതാണ്. ജ്യൂസ്, സ്നാക്ക് ഇതൊക്കെ ഉണ്ട് കേട്ടോ. ചായക്കട, പുള്ളിയുടെ പേര് തന്നെയാണ് ചായക്കട. അപ്പോൾ ലൈവ് ഇവിടെയൊക്കെ ഇതുണ്ട്. ആ, അപ്പോൾ നമ്മൾ നെടുമ്പാശ്ശേരി എത്താറായിട്ടുണ്ട്. ഇവിടെ Saravana Bhavan twenty four twenty four അവേഴ്സിൻ്റെ ശരവണഭവൻ ഓണാണ് കേട്ടോ. അവർ കോഫി ഷോപ്പ് ഓണാണ് അവിടെ ഓൾറെഡി. അപ്പോൾ നമ്മൾ നെടുമ്പാശ്ശേരി നെടുമ്പാശ്ശേരി കേട്ടോ എയർപോർട്ട് റോഡിലാണ് ഈ കുന്തം പോട്ടെ എയർപോർട്ടിലേക്കുള്ള ഇതുണ്ട്. ഇവിടെ പിന്നെ ട്വൻറ്റി ഫോർ അവേഴ്സും ഓണാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ട്വൻറ്റി ഫോർ അവേഴ്സ് ഓണായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ആ, കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കുള്ളതാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അവിടെ ട്വൻറ്റി ഫോർ അവേഴ്സും ഓണാണ്. ഇത് ഗ്രാൻഡ് മലബാർ റെസ്റ്റോറൻറ്റ്, അത് ഓണാണ്. ഇപ്പോൾ വെളുപ്പിനൊരു ഒന്നര ഒന്നര കഴിഞ്ഞു. ഒന്നര കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇത്രയും ഓണായിട്ട് കാണുന്നത് വാഹനങ്ങളൊക്കെ. വാഹനങ്ങളല്ല, ഈ കടകളും ഷോപ്പുകളൊക്കെ. ആളുകൾ ഇപ്പോഴും ഉണ്ട് ഓൾറെഡി. അവിടെ ആ ചിപ്സ് കട ഉണ്ടോ, Grand bake bakery and chips, അവരോണാണ്. അവരൊക്കെ ഓപ്പണാണ് കേട്ടോ. അവിടെ പിള്ളേർ ഇരിപ്പുണ്ട്, അവിടെയൊക്കെ ആൾക്കാർ ഇരിപ്പുണ്ട്. ഇങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടി നിൽക്കുന്നതാണ്. അവിടെ റോയൽ കഫേ ഓണാണ് കേട്ടോ. അവിടെ പായസമേളയൊക്കെ ഉണ്ട് ആ ഭാഗത്ത്. ഇന്നിപ്പോൾ തിരുവോണമായതുകൊണ്ട് പായസമേളയും കാര്യങ്ങളൊക്കെ ഓൾറെഡി അവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ കുഴിമന്തി ഏകദേശം കഴിഞ്ഞു, അവർ ക്ലീനാക്കി, കുഴിമന്തി വെടിപ്പാക്കി. ഇവിടെ ഒരു സബ് ഫ്രൂട്ട് ഫ്രൂട്ട് അങ്ങാടി. ഇവിടെ ഒരു പമ്പ് ഓണാണ്, ട്വൻറ്റി ഫോർ അവേഴ്സ് ഉണ്ടെന്ന് അവിടെ. പിന്നെ ഈ ഭാഗത്തൊരു ടീ, കോഫി, സ്നാക്ക് അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങളുണ്ട്. ഇവിടെ ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ അതൊക്കെ ഓണാണ്.
ഇവിടെയുണ്ടൊരു ഹോട്ടല്, ഒരു സാധാ ഹോട്ടലാണ് കേട്ടോ. അവിടെ പപ്പട വടയൊക്കെയാണ്, ഒരു നാടൻ ഹോട്ടൽ. എന്നാലും ഈ ഒരു മണി ഒന്നര രണ്ട് മണി വരെയൊക്കെ അവർ തുറന്നു വെക്കാന്ന് പറയണത് നമ്മളൊട്ടും വിചാരിച്ചില്ല. സാധാരണ നാടൻ ആണ്. ഇവിടെ ഒരു ബോർഡുണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. വേറൊന്നുമില്ല. ഇടപ്പള്ളി, പറവൂർക്കവല, നെടുവന്നൂർ എന്നൊക്കെ ഉള്ളൂ. പറവൂർക്കവലയും ഇടപ്പള്ളിയൊക്കെ നേരെയാണ്, അതാർക്കറിയാൻ പാടാത്തെ. അപ്പോൾ ഓക്കെ, വീണ്ടും ഇരുട്ടിലേക്ക് തന്നെയാണ്. ഓ, ഏതെങ്കിലുമൊക്കെ ബോൾട്ടുകൾ ഇളകി താഴെ പോയിട്ടുണ്ടാവേ. സ്ഥിരം ബോൾട്ട് താഴെ കിടക്കണതാണ്, അങ്ങനത്തെ സംഭവമാണ്. കേടായ വണ്ടിയും കൊണ്ടാണ് പോണവൻ. അതിൻ്റെ ഭാഗത്തൊക്കെ ഒരു ഷോപ്പുണ്ട്, ഇവിടെയുണ്ട് ടീ സ്നാക്സ്. ആളുണ്ട് അവിടെ കേട്ടോ കഴിക്കാനായിട്ട്, ഇവിടെയുണ്ട്. ഇനി അവിടെ റൂമുണ്ട്. സ്വാഭാവികമായിട്ട് ബസ്സിലുള്ളവർ ചായ കുടിക്കാൻ വന്നേക്കെ. അപ്പോൾ ആലുവ നേരെ, എറണാകുളം നേരെ, കാലടി ലെഫ്റ്റ്. അപ്പം നമുക്ക് നേരെ പോവാം. അവിടെ ചെറിയൊരു തട്ടുകട, ഒരു ലോക്കൽ തട്ടുകട കേട്ടോ.